പാവങ്ങൾ അവരുടെ ദുരിതങ്ങൾ ആര് കാണാൻ? അവിവാഹിത പെൻഷന് അനുവദിക്കണമെന്ന ആവശ്യവുമായി ഒരു കൂട്ടം കന്യാസ്ത്രീകൾ രംഗത്ത്. തിരുവനന്തപുരം മുട്ടട സെന്റ് ആൻ കോൺവെന്റിലെ വയോധികരായ കന്യാസ്ത്രീകളാണ് വ്യത്യസ്തമായ അപേക്ഷയുമായി തിരുവനന്തപുരം കോർപ്പറേഷനെ സമീപിച്ചത്. തങ്ങൾ കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിലാണെന്നും മരുന്നിനും മറ്റുമായി നല്ല ചെലവുണ്ടെന്നും അവിവാഹിതർക്കുള്ള പെൻഷൻ തടഞ്ഞു വയ്ക്കരുതെന്നും അപേക്ഷയിൽ ഇവർ വ്യക്തമാക്കുന്നു. 60 വയസ്സ് പിന്നിട്ട കന്യാസ്ത്രീകൾക്ക് നിലവിൽ വാർദ്ധക്യ പെൻഷൻ നൽകി വരുന്നുണ്ട്. പ്രത്യേക സാഹചര്യം മൂലം വിവാഹിതരാകാൻ സാധിക്കാത്തവർക്ക് പ്രതിമാസം 11,000 രൂപയാണ് പെൻഷനായി സർക്കാർ നൽകുന്നത്. അതിനാൽ കന്യാസ്ത്രീകളുടെ ഈ ആവശ്യത്തിന് കോർപ്പറേഷന് സർക്കാരിന്റെ ഉപദേശം തേടേണ്ടി വരും. അപേക്ഷ ശ്രദ്ധയിൽപ്പെട്ടാൽ നിയമവശം പരിശോധിച്ച് അടിയന്തരമായി തീർപ്പ് കൽപ്പിക്കുമെന്ന് മേയർ VK Prashant പറഞ്ഞു. എന്നാൽ മതപരമായ വിശ്വാസത്തിന്റെ ഭാഗമായി മനഃപൂർവ്വം വിവാഹം ഒഴിവാക്കിയ ഇവർ അവിവാഹിത പെൻഷന് അർഹരാണോ എന്ന് പരിശോധിക്കേണ്ടി വരുമെന്നും മേയർ വ്യക്തമാക്കി. നിലവിൽ സന്യാസ സഭയാണ് പ്രായമായ കന്യാസ്ത്രീകൾക്കും വൈദികർക്കും ചെലവിനായി പണം നൽകുന്നത്. എന്നാൽ ആദ്യമായാണ് പെൻഷൻ വേണമെന്ന ആവശ്യവുമായി ഇവർ രംഗത്ത് വരുന്നത്. കന്യാസ്ത്രീകളുടെ ആവശ്യത്തെ സഭ ശക്തമായി എതിർക്കുന്നുണ്ട്. മറ്റാരുടെയോ പ്രേരണയിൽ ഇത്തരം ആവശ്യം ഉയർത്തിയതാണെന്നും ഇത് അനുവദിക്കില്ലെന്നും ലത്തീൻ തിരുവനന്തപുരം അതിരൂപത അധികൃതർ പറഞ്ഞു. ബിഷപ്പ് ഫാദർ ഫ്രാങ്കോ മുളയ്ക്കലിന്റെ പീഡനക്കേസോടനുബന്ധിച്ചാണ് ചില അച്ഛന്മാർക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി കന്യാസ്ത്രീകൾ രംഗത്തെത്തിയത്. ഫ്രാങ്കോ മുളയ്ക്കലിനെതിരെ സമരം നടത്തിയ കന്യാസ്ത്രീകളെ അടുത്തിടെ സ്ഥലം മാറ്റിയിരുന്നു. സമരത്തിന് നേതൃത്വം നൽകിയ സിസ്റ്റർ അനുപമ ഉൾപ്പെടെ 4 പേരെയാണ് വിവിധയിടങ്ങളിലേക്ക് കൂട്ടത്തോടെ സ്ഥലം മാറ്റിയത്. എന്നാൽ ഇത് സ്വാഭാവിക നടപടി മാത്രമാണെന്നാണ് സഭയുടെ വിശദീകരണം. എന്നാൽ സ്ഥലംമാറ്റ ഉത്തരവ് പ്രതികാര നടപടിയാണെന്നും കുറവിലങ്ങാട് മഠം വിട്ടു പോകില്ലെന്നും കന്യാസ്ത്രീകൾ പ്രതികരിച്ചിരുന്നു. എന്നാൽ പീഡന പരാതി നൽകിയ കന്യാസ്ത്രീകൾക്ക് സ്ഥലം മാറ്റമില്ല. ഇവർ കുറവിലങ്ങാട് മഠത്തിൽ തുടരും. സ്ഥലംമാറ്റം ലഭിച്ച കന്യാസ്ത്രീകളോട് 2018 മാർച്ചിൽ ഇതേ സ്ഥലങ്ങളിലേക്ക് പോകാൻ നിർദ്ദേശിച്ചിരുന്നതാണെന്നും അതിനാൽ ഇപ്പോഴത്തെ സ്ഥലമാറ്റം സ്വാഭാവിക നടപടിയാണെന്നും വിശദീകരിക്കുന്നുണ്ട്. സ്ഥലമാറ്റ ഉത്തരവ് പ്രതികാര നടപടിയാണെന്നാണ് കന്യാസ്ത്രീകൾ തുറന്നടിച്ചിരുന്നത്. അതിന് പിന്നാലെയാണ് പെൻഷന് വേണ്ടി തിരുവനന്തപുരത്തെ കന്യാസ്ത്രീകൾ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. News desk Malayali Vartha.